നമസ്കാരം. നമ്മുടെ നാട്ടിൻ്റെ ജീവിത രീതിയിൽ ഉണ്ടായ മാറ്റങ്ങൾ തെരഞ്ഞെടുപ്പ് ഒക്കെ കഴിഞ്ഞതുകൊണ്ട് നാം തുറന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ആധ്യാത്മികപരമായ ജീവിതശൈലികൾ ഇന്ന് നാനാഭാഗത്തും നാട്ടിൽ തെളിഞ്ഞു കാണുവാൻ കഴിയും. പക്ഷേ ഒട്ടൊക്കെ സത്യമായ രീതിയിൽ നാം ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ സത്യത്തിനും ധർമ്മത്തിനും വിലയില്ലാതായിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരുന്ന കാലഘട്ടം. സുഹൃത്തുക്കൾ മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കുവാൻ ചിന്തിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു സത്യമായ അവസ്ഥയാണ് ഇന്ന് നാട്ടിലൊക്കെ കാണുവാൻ കഴിയുന്നത്. സത്യത്തിനും ധർമ്മത്തിനും നിരക്കാത്ത കാലഘട്ടം. സമ്പന്നതയെ മാത്രം ആശ്രയിക്കുന്ന കുറേ ആളുകൾ ജീവിത രീതിയിൽ സത്യമായ അവസ്ഥയിലേക്ക് നീങ്ങുന്ന വ്യക്തികളെപ്പോലും അധിക്ഷേപിക്കുന്ന ഒരു കാലഘട്ടം. ഇതൊക്കെ ചേർന്നതാണ് ഇന്ന് നാം നമ്മുടെ നാട്ടിൽ കാണുന്ന ചില അഭിനവ ജീവിത രീതി രീതികൾ. നേരായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നവരെ അതിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മുഖംമൂടി അണിഞ്ഞുകൊണ്ട് അതിന് എതിരെ പ്രവർത്തിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നാടിൻ്റെ നന്മ കാംക്ഷിക്കാതെ, നാടിലെ ചില വ്യവസ്ഥകളുടെ ശരിയായ രീതികൾ കാംക്ഷിക്കാതെ അതിനെയൊക്കെ എതിരായി, അതിനൊക്കെ വിലങ്ങായി നമ്മുടെ മുന്നിൽ അഭിനയിച്ച് നടക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ, അത് നമ്മെ പരസ്പരം വിഘടിപ്പിക്കുവാൻ കാരണമാകുന്നു. ജനങ്ങളുടെ യാഥാർത്ഥ്യബോധത്തെ തിരിച്ചറിയാതെ, ആര് എന്താണെന്ന് തിരിച്ചറിയാതെ അവരെയൊക്കെ അകറ്റുവാൻ ശ്രമിക്കുന്ന ചില മുഖംമൂടി അണിഞ്ഞ മനുഷ്യ കോലങ്ങൾ നമ്മുടെ നാടിൻ്റെ ജീവിത രീതിയെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. സത്യബോധത്തെ തിരിച്ചറിയാത്ത ചില വ്യക്തികളുടെ ജീവിത രീതികളിലൂടെ ഇന്ന് കാലം മുന്നോട്ട് പോകുമ്പോൾ നാടിൻ്റെ നന്മയ്ക്കുണ്ടാകുന്ന വിഘ്നങ്ങൾ നാം കാണാതെ പോകരുത്. നമ്മുടെ മുന്നിൽ നമ്മുടെയൊക്കെ നേതാക്കളെന്ന രീതിയിൽ, നമ്മുടെയൊക്കെ ലീഡർ എന്ന രീതിയിൽ, നമ്മുടെയൊക്കെ സമാജത്തെ നയിക്കേണ്ടവർ ഇന്ന് സമാജത്തെ വ്യക്തി അനുസരിച്ചുള്ള ചില വിഘടനവാദത്തിലേക്ക് തിരിഞ്ഞതിൻ്റെ നേരായ രൂപമാണ് ഇന്ന് നാം നമ്മുടെ നാട്ടിൽ കാണുന്നത് തന്നെ. നല്ലവരായ സത്യധർമ്മികളായ മനുഷ്യരെ മാറ്റി നിർത്തുന്ന, അവരെ അല്ലെങ്കിൽ ആട്ടിപ്പായിക്കുന്ന, അല്ലെങ്കിൽ അവരെ തിരിച്ചറിയാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നാം കടന്നിരിക്കുന്നു. ജീവിതത്തിൽ ആധ്യാത്മിക മൂല്യബോധത്തിന് കോട്ടം തട്ടിയിരിക്കുന്നു. അതിൻ്റെയൊക്കെ വരികൾ കാണാതെ പഠിച്ച് ചൊല്ലി നമ്മുടെ മുന്നിൽ വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു കൂട്ടം ജനങ്ങൾ നമ്മുടെ രാഷ്ട്രത്തിന് തന്നെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമായി വന്നിരിക്കുന്നു. രാഷ്ട്രത്തിൻ്റെ മീമാംസയിൽ വിദഗ്ധരെന്ന് തോന്നിപ്പിക്കുന്ന ചിലരുടെ കൂട്ടം അത് ഇന്ന് നാട്ടിൽ എവിടെയും വളർന്നു വരികയാണ്. രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും സാംസ്കാരികപരമായും ഒക്കെ നമ്മളെയൊക്കെ വേർതിരിക്കുന്ന ചില വ്യക്തികൾ അവർ സൗമ്യരും സഹൃദയശാലികളുമെന്ന് അഭിനയിച്ച് കാണിക്കുമ്പോൾ നാട്ടിലെ ഒരു കൂട്ടം നന്മ മരങ്ങൾക്ക് അതിന് വിഘ്നം തട്ടുന്ന രീതിയിൽ അതിനെ പ്രക്ഷാളനം ചെയ്തുകൊണ്ട് അവരുടെയൊക്കെ മുന്നിൽ അവരെ വിഷാദ വദനരായി മാറുവാൻ പ്രേരിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ ആധ്യാത്മിക മൂല്യങ്ങൾക്ക് കോട്ടം തട്ടുമെന്നറിയുന്നവർ പതുക്കെ പതുക്കെ മാറി സഞ്ചരിക്കുന്നു. തിരിച്ചറിയപ്പെടാത്ത ഒരു മുഖം, അതിനെ നാം കണ്ടില്ലെന്ന് നടിക്കുന്നു. അതിലൂടെ ചിലർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടായെന്നിരിക്കാം, രാഷ്ട്രീയ ലാഭം ഉണ്ടായെന്നിരിക്കാം, അതുപോലെ തന്നെ സ്ഥാനമാനങ്ങളിൽ അവർക്ക് വലിയ വളർച്ച ഉണ്ടായെന്നിരിക്കാം. പക്ഷേ അതൊക്കെ നാടിൻ്റെ ചില മുഖങ്ങൾക്ക് ഏറ്റ കടുത്ത അപമാനമായി മാറുമ്പോൾ നാടിൻ്റെ യാഥാർത്ഥ്യബോധത്തിനും നാടിൻ്റെ നന്മയ്ക്കും നാടിൻ്റെ വികസനത്തിനും ഒക്കെ തടസ്സം നിൽക്കുന്നു എന്ന് നാം അറിയാതെ പോകുന്നു. നാം അറിയാതെ പോകുന്ന പല കാര്യങ്ങളും നമ്മുടെ ഭാവി ജീവിതത്തെ ബാധിച്ചു തുടങ്ങുമ്പോഴാണ് ആ കാലഘട്ടത്തിൽ നാം ചെയ്ത തിന്മകളെക്കുറിച്ച് നാം അറിയുവാൻ ആഗ്രഹിക്കുന്നത് തന്നെ. അത് ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും നാം തിരിച്ചറിയപ്പെടുന്നുണ്ടെങ്കിലും നാം നമ്മുടെ ചില സ്വാർത്ഥപരമായ ചിന്തകൾക്ക് മുന്നിൽ അത് കണ്ടില്ലെന്ന് നടിക്കുന്നു. അതിലൂടെ നമ്മുടെ പിൻതലമുറയും ഈ സത്യമല്ലാത്ത മിഥ്യാബോധത്തെ സ്വീകരിച്ചുകൊണ്ട് വളർന്നു വരുന്നു. അതിൻ്റെയൊക്കെ കാഠിന്യപരമായ ചില വിഷമതകൾ ജീവിത രീതികളിൽ കണ്ടുവരുമ്പോഴാണ് നാടിൻ്റെ നന്മയ്ക്ക് കോട്ടം തട്ടുന്നത് തന്നെ. രാഷ്ട്രീയപരമായി ചിന്തിക്കുന്നവർക്ക് ധർമ്മത്തെയും മൂല്യബോധത്തെയും സത്യത്തെയും തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നാടിൻ്റെ വളർന്നു വരുന്ന തലമുറയ്ക്ക് തന്നെ ചില ച്യുതികൾ സംഭവിച്ചു എന്ന് പറയേണ്ടി വരും. രാഷ്ട്രത്തിൻ്റെ ധാർമ്മികപരമായ സത്യപരമായ മൂല്യബോധത്തിന് വിഘ്നങ്ങൾ സംഭവിക്കാതിരിക്കണമെങ്കിൽ ആധ്യാത്മികപരമായ ചിന്തകളിലൂടെ നന്മ കാംക്ഷിച്ചുകൊണ്ട് മുന്നേറേണ്ടിയിരിക്കുന്നു. നാം ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ നമുക്ക് താൽക്കാലികപരമായ ചില സ്വാർത്ഥ സുഖങ്ങൾ കിട്ടിയെന്ന് വരാം. പക്ഷെ ആ സ്വാർത്ഥ സുഖങ്ങൾ പിന്നീട് നമ്മെ ദുഃഖിപ്പിക്കേണ്ടി വരും എന്ന് നാം ചിന്തിക്കുന്നത് നല്ലതാണ്. കാലത്തിൻ്റെ ഗത്യന്തരമില്ലാത്ത ഒഴുക്കിൽ നാം പെട്ടുപോകുമ്പോൾ അവിടെ നാം ഒരു നിമിഷം ചിന്തിച്ചിട്ട് എന്ത് കാര്യം എന്ന് ആ ഒരു നിമിഷത്തിൽ ചിന്തിച്ചു പോകേണ്ടി വരും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യ ബോധങ്ങളെ, സത്യബോധങ്ങളെ, ധാർമ്മികപരമായ ജീവിതശൈലിയെ ഒക്കെ സ്വീകരിച്ചുകൊണ്ട് രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും സാംസ്കാരികപരമായും മുന്നോട്ട് നീങ്ങാമെങ്കിൽ നാടിലെ നാട്ടിലെ ജനങ്ങൾക്ക് സുഖപരമായ ഒരു ജീവിതശൈലിയെ നമുക്ക് കാട്ടിക്കൊടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് രാഷ്ട്രീയപരമായി മുന്നോട്ട് നീങ്ങുമ്പോൾ തന്നെ നാം നമ്മുടെ മുന്നിൽ വ്യക്തികൾക്ക് സ്നേഹവും സൗമ്യപരമായ പെരുമാറ്റവും ഒക്കെ കാണിച്ചു കൊടുത്താൽ മാതൃകാപരമായ ഒരു ജീവിതം തന്നെ നാട്ടിൽ എല്ലായിടത്തും നമുക്ക് വികസിപ്പിച്ച് എടുക്കുവാൻ സാധിക്കും. അത് രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും സാംസ്കാരികപരമായും നമ്മുടെ ഭാരതത്തിൻ്റെ തത്വചിന്തകളെ വളർത്തുന്നതിന് തുല്യമാണെന്ന് പറയാം. ആധ്യാത്മികപരമായി മുന്നോട്ട് നീങ്ങുകയേ ഇതിനൊക്കെ പരിഹാരമുള്ളൂ. രാഷ്ട്രീയത്തിലും സാമൂഹ്യപരമായ സാംസ്കാരികപരമായ എല്ലാ തത്വങ്ങളിലും നാം ആധ്യാത്മികത വളർത്തിയെടുത്തില്ലെങ്കിൽ വരുന്ന കാലഘട്ടത്തിന് വളരെ പരിതാപകരമായ ഒരവസ്ഥ നേരിടേണ്ടി വന്നു എന്ന് അല്ലെങ്കിൽ വരും എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ചെറിയ പോസ്റ്റ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. നല്ലവരായ എല്ലാ നാട്ടുകാർക്കും പ്രിയ ബന്ധുജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം, ജയ് ശ്രീറാം.